ICC champions ട്രോഫിയിൽ ന്യൂസിലൻഡിനെ തകർത്ത് ഇന്ത്യ തങ്ങളുടെ മൂന്നാം ചാമ്പ്യൻസ് ട്രോഫി കിരീടം സ്വന്തമാക്കിയിരുന്നു. ദുബായിൽ നടന്ന മത്സരത്തിൽ 4 വിക്കറ്റിനാണ് ഇന്ത്യ കിവീസിനെ പരാജയപ്പെടുത്തിയത്. ഇപ്പോൾ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയിൽ വിജയിച്ചതിന്റെ കാരണം വ്യക്തമാക്കുകയാണ് ഇന്ത്യയുടെ സൂപ്പർ താരം Virat Kohli. ഇന്ത്യൻ ടീം ടൂർണമെന്റിലെ മറ്റു ടീമുകളെക്കാൾ സാഹചര്യങ്ങളുമായി നന്നായി പൊരുത്തപ്പെട്ടുവെന്നും അതിനാലാണ് ഇന്ത്യക്ക് കിരീടം നേടാൻ സാധിച്ചത് എന്നും Virat Kohli പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മറ്റു ടീമുകളെ അപേക്ഷിച്ച് സാഹചര്യങ്ങളുമായി ഞങ്ങൾ നന്നായി പൊരുത്തപ്പെട്ടു. അങ്ങനെയാണ് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയിൽ വിജയം നേടിയത്. 2013-ൽ ഞങ്ങൾ മുമ്പ് ചാമ്പ്യൻസ് ട്രോഫി നേടി. 2017-ൽ ഫൈനലിൽ പാകിസ്ഥാനോട് തോറ്റു. ഇത്തവണ ഞങ്ങൾ ജയിക്കണമെന്ന് ആഗ്രഹിച്ചു. അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യമെന്ന് Virat Kohli പറഞ്ഞു. ഓരോ മത്സരത്തിലും വ്യത്യസ്ത കളിക്കാരാണ് സ്കോർ ചെയ്തത്. നിർണായക നിമിഷങ്ങൾ മുതലാക്കുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ആ അനുഭവങ്ങളിൽ നിന്ന് ഞങ്ങൾ പഠിച്ചുവെന്ന് Virat Kohli കൂട്ടിച്ചേർത്തു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്കായി മികച്ച പ്രകടനമാണ് Virat Kohli പുറത്തെടുത്തത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെതിരെ സെഞ്ചുറിയും സെമിഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ 84 റൺസുമെടുത്ത് ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായിരുന്നു.